Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചിലുമ്പിക്ക അചഛാർ ഇടാൻ വേണ്ടി പോവുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ചിലുമ്പിക്ക അചഛാർ ഇടുന്നത്. അപ്പോൾ ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിയും കാന്താരി മുളകും ഇഞ്ചിയൊക്കെ പൊളന്ന് വെച്ച് നമ്മൾ നേരെ വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട്.
മുളക് പൊടിയാണ് ഇടുന്നത്. കുറച്ചധികം മുളക് പൊടി വേണം, അത് മതിയായിരിക്കും. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിൻ്റെ കൂടെ ഇച്ചിരി കടുകും കൂടെ പൊട്ടിച്ചായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിക്കണം. അതിന് മുമ്പ് നമ്മൾ ഉപ്പിലിട്ട് വെച്ച കുറച്ച് കാന്താരിയും കൂടെ കാന്താരിയും അതിൻ്റെ കൂടെയുള്ള വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു. പിന്നെ അതിന് പേരെന്താ, ചിലുമ്പിക്ക ചിലുമ്പിക്കയും കൂടി ഇട്ടു. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പിടണം. നേരത്തെ ഒഴിച്ചതിനകത്ത് ഇച്ചിരി വിനാഗിരി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അധികം ഒഴിക്കണ്ട. കുറച്ച് മുളക് പൊടി കുറവുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഒരു എരിവായിരിക്കട്ടെ, നല്ല സ്പൈസി. പിന്നെ ഉപ്പും കൂടെ പാകത്തിന് ഇട്ട് കൊടുക്കാം. ചിലവർ മധുരം ഇടുന്നതാണ്, പഞ്ചസാര. കുറച്ചും കൂടെ ചൂടാകട്ടെ, കുറച്ച് മതി. അയ്യോ, ലൈറ്റ് കറണ്ട് പോയി. അമ്മ ഇതിനു മുമ്പ് ഇതിനകത്ത് ഈ പുളിക്കകത്ത് കുറച്ച് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉപ്പ് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. ഇനി തിന്ന് നോക്കിയാൽ അറിയാം എങ്ങനെ ഉണ്ടാവുമെന്ന്. തിന്ന് നോക്കി, നല്ല സ്പൈസി ഉണ്ട്. മുളക് പൊടി കൂടിപ്പോയെന്ന് തോന്നുന്നു ഗൈസ്. എൻ്റെ ഇടൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി. എന്നാലും കുഴപ്പമില്ല, ചോറിൻ്റെ കൂടെ ബാലൻസ് ചെയ്ത് നോക്കോളും. നമുക്ക് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് നോക്കാം, രസമുണ്ടോ നോക്കാമല്ലോ. ഇത്തിരിയേ.
കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.